വാസുവിനും ഈ കേസ് ഇതിന്റെ കുറ്റത്തിൽ പങ്കുണ്ട് എന്ന് അന്വേഷണ കമ്മീഷന് ബോധ്യമുണ്ട്. പത്മകുമാർ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. പിണറായി വിജയന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും സന്തത സഹചാരിയായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ എല്ലാ കാര്യങ്ങളും ശബരിമലയിൽ നടത്തിക്കൊണ്ടിരുന്നത് പത്മകുമാർ വഴിയായിരുന്നു. ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ രാഷ്ട്രീയ ബന്ധം സി പി എമ്മിന്റെ ഔദ്യോഗിക നേതൃത്വവുമായി അദ്ദേഹത്തിനുള്ള ബന്ധം പകൽ പോലെ വ്യക്തമായിട്ടുള്ളത്. പത്മകുമാറും വാസുവും അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നതെങ്കിൽ അതിന് മുകളിലുള്ള നേതാക്കന്മാർ അറിയാതെ ഇത് നടക്കില്ല. പത്മകുമാറിനും വാസുവിനും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെങ്കിൽ അന്നത്തെ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും അതിന് മുകളിലുള്ള ആൾക്കാർക്കും ഈ കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം പത്മകുമാറും വാസുവും ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അത് ആസൂത്രണം ചെയ്തിരിക്കുന്നത് അതിന് മുകളിലായിരിക്കും. സി പി എമ്മിൻ്റെ സംഘടനാ രീതിയെക്കുറിച്ച് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. മാധ്യമങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് അത് പറയേണ്ട ആവശ്യമില്ല. ഒരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശബരിമലയെ പോലുള്ളൊരു ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന ഈ കൊള്ളയ്ക്ക് നേതൃത്വം നൽകണമെങ്കിൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാനുള്ള വളരെ ആസൂത്രിതമായ ഒരു ശ്രമം ആ കാലത്ത് നടന്നിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. സുപ്രീം കോടതി വിധിയുടെ മറവിൽ ശബരിമലയെ തകർക്കാൻ ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ് നടത്തിയ നിഗൂഢമായ നീക്കങ്ങൾ ആർക്കും അറിയാത്തതല്ല. ആ കാലത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അവിടുത്തെ സമ്പത്തുകൾ കൊള്ളയടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു ഗൂഢ നീക്കം നടന്നിരുന്നു. അതുകൊണ്ട് ഇത് പത്മകുമാറും വാസുവും ദേവസ്വം ബോർഡിലെ ഏതാനും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ കൊള്ളയല്ല. അന്വേഷണ സംഘത്തിന് പുല്ലുവിലയാണ് ഇപ്പോഴും ദേവസ്വം ബോർഡ് കൽപ്പിക്കുന്നത്. കാരണം സ്വർണ്ണപ്പാളി, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ ഇന്നലെ അവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചിരിക്കുകയാണ് പുതിയ സ്വർണ്ണപ്പാളിയാണെന്ന് പറഞ്ഞ്. നോക്കൂ, ഒരു കേസിൽ സമഗ്രമായ അന്വേഷണം നടക്കുമ്പോൾ ശബരിമലയിൽ നിന്ന് എത്ര കിലോഗ്രാം സ്വർണം കളവ് പോയി എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവും സർക്കാരിന്റെ അന്വേഷണ സംഘത്തിന് കയ്യിലില്ല. ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ കൊത്തിയ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, സ്വർണ്ണപ്പാളിയും ചെമ്പുപാളിയും ഒക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ എത്ര കിലോ മാറ്റി? ആദ്യം എത്ര തൂക്കമുണ്ടായിരുന്നു? ഇപ്പൊ കൊണ്ടുവച്ചതിന് എത്ര കിലോ തൂക്കമുണ്ട്? ഇതെവിടെ നിന്നാണ് ശരിയാക്കിയത്? എന്തിനാണ് ഇപ്പോൾ ധൃതി പിടിച്ച് ഈ സ്വർണ്ണപ്പാളി അവിടെ കൊണ്ടുപോയി വീണ്ടും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണം ഇല്ലെങ്കിൽ എന്താ ഇപ്പോൾ കുഴപ്പം? ആര് പറഞ്ഞിട്ടാണ് നടത്തി? ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ടോ? ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സമഗ്രമായ അന്വേഷണം നടക്കുന്നു എന്ന് പറയുമ്പോൾ ഹൈക്കോടതി അറിയിക്കണ്ടേ ഈ തൊണ്ടി മുതൽ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുമ്പോൾ?